കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് വിജയുടെയും തൃഷയുടെയും വാർത്തകളാണ്. സിനിമയിൽ സൂപ്പർ താരമായി നിറഞ്ഞു നിൽക്കുന്നതിനിടെ ഇളയ thalapathy vijay രാഷ്ട്രീയത്തിൽ സജീവമാവുകയായിരുന്നു. ഇനി അഭിനയമില്ലെന്നും താൻ പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നും അടുത്തിടെയാണ് നടൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. ശേഷം ലക്ഷക്കണക്കിന് അണികളെ നിരത്തി താരത്തിന്റെ രാഷ്ട്രീയ പാർട്ടികളുടെ ആദ്യ പൊതുസമ്മേളനം നടക്കുകയും ചെയ്തു. സിനിമയും രാഷ്ട്രീയവുമൊക്കെ തന്റെ താൽപര്യങ്ങൾക്കനുസരിച്ച് നിയന്ത്രിക്കുന്ന വിജയ് ഇതിനിടെ ദാമ്പത്യ ജീവിതവും വേണ്ടെന്ന് വെച്ചതായി പ്രചരണമുണ്ട്. ഭാര്യ സംഗീതയുമായി വേർപിരിഞ്ഞെന്ന തരത്തിൽ കുറേക്കാലമായി വാർത്തകൾ വരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നടനോ അദ്ദേഹത്തിന്റെ കുടുംബമോ ഭാര്യ സംഗീതയോ ശ്രമിച്ചിട്ടില്ല. എന്നാൽ സംഗീതയുമായി പിരിയാൻ കാരണം പ്രമുഖ നടിയാണെന്ന ആരോപണം വന്നിരുന്നു. അത് നടി കീർത്തി സുരേഷാണെന്ന തരത്തിൽ പ്രചാരണമുണ്ടായിരുന്നു. കീർത്തിയും വിജയും വ്യക്തി ജീവിതത്തിൽ അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരായതുകൊണ്ടാണ് അത്തരത്തിലൊരു വാർത്ത വന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കീർത്തി വിവാഹിതയായതോടെ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ അവസാനിച്ചു. എന്നാൽ വിജയുടെ ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ ചില വാർത്തകളാണ് പുറത്തുവരുന്നത്. സുഹൃത്തെന്ന നിലയിൽ കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വിജയ് എത്തിയിരുന്നു. മുണ്ടക്കയുടുത്ത് വിവാഹത്തിൽ പങ്കെടുക്കുന്ന നടന്റെ ചിത്രങ്ങളും വീഡിയോസുമൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ വിജയ്ക്കൊപ്പം നടി trisha കൃഷ്ണൻ കൂടി ഈ വിവാഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് വിവരം. മാത്രമല്ല, വിജയും തൃഷയും ഒരുമിച്ചാണ് പ്രൈവറ്റ് ജെറ്റിൽ വിവാഹ വേദിയിലേക്ക് എത്തിയത്. എയർപോർട്ടിൽ നിന്നും ആരോ പകർത്തിയ വീഡിയോയിൽ താരങ്ങൾ ഒരുമിച്ച് ഫ്ലൈറ്റിലേക്ക് കയറുന്നതും അവിടെ നിന്ന് കാറിൽ പുറപ്പെടുന്നതുമായ ദൃശ്യങ്ങളാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പ്രചരിക്കുന്നത്. മാത്രമല്ല, പ്രൈവറ്റ് ജെറ്റിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ലിസ്റ്റിൽ വിജയുടെയും തൃഷയുടെയും പേരുകളുമുണ്ട്. യാത്രക്കാരുടെ പട്ടികയിൽ ഒന്നാം നമ്പറിൽ ജോസഫ് വിജയും രണ്ടാമത്തെ യാത്രിക trisha കൃഷ്ണനുമാണ്. ഇവർക്കൊപ്പം മറ്റ് നാല് യാത്രക്കാർ കൂടിയുണ്ട്. നീല ഷർട്ടും പാന്റും മാസ്കുമൊക്കെ വെച്ചാണ് വിജയ് വീഡിയോയിലുള്ളത്. വെള്ള ടീഷർട്ടും ജീൻസും ധരിച്ച് കൂളിംഗ് ഗ്ലാസോട് കൂടിയാണ് trisha എത്തിയത്. ചെന്നൈ എയർപോർട്ടിൽ നിന്നും ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ താരങ്ങൾ വന്നിറങ്ങിയെന്നാണ് വിവരം. കീർത്തിയുടെ വിവാഹം ഗോവയിൽ വെച്ചാണ് നടത്തിയത്. കുറെ കാലമായി വിജയും തൃഷയും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. ഒരുമിച്ച് അഭിനയിച്ചിരുന്ന കാലത്ത് ഹിറ്റ് കോംബോ സൃഷ്ടിച്ച താരങ്ങൾ പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലിയോ എന്ന സിനിമയിലൂടെ വീണ്ടും ഒരുമിച്ചിരുന്നു. ഇതിനുശേഷമാണ് വിജയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചത്. ഇതെല്ലാം trisha നടന്റെ ജീവിതത്തിലേക്ക് വന്നതോടെ സംഭവിച്ചതാണെന്ന ആരോപണം ഉയർന്നു. പുതിയ വീഡിയോയും ചിത്രങ്ങളും പ്രചരിച്ചതോടെ താരങ്ങൾ വീണ്ടും ഗോസിപ്പ് കോളങ്ങളിൽ നിറയുകയാണ്. അതേസമയം വിജയുടെ വ്യക്തിജീവിതവും വാർത്തകളിൽ ഇടം നേടുന്നുണ്ട്. ഏറെ നാളുകളായി വിജയും ഭാര്യ സംഗീതയും തമ്മിൽ അകൽച്ചയിലാണെന്ന റിപ്പോർട്ടുകൾ സജീവമായിരുന്നു. സംഗീത കുട്ടികളോടൊപ്പം ലണ്ടനിൽ സ്ഥിര താമസമാക്കിയതായാണ് റിപ്പോർട്ടുകൾ. വിജയ് സംഗീത വേർപിരിയലിനെ സ്ഥിരീകരിക്കുന്ന പ്രതികരണങ്ങളൊന്നും ഇരുവരിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടെ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഇരുവർക്കുമിടയിലെ മഞ്ഞുരുകിയെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു. തന്റെ പുതിയ സിനിമയായ ഗോഡ് വിജയ് സംഗീതയ്ക്കും മക്കളായ ജേസനും സാഷയ്ക്കുമൊപ്പമാണ് കണ്ടതെന്നാണ് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നത്. വീട്ടുകാർക്കായി സ്പെഷ്യൽ സ്ക്രീനിംഗ് സംഘടിപ്പിക്കുകയായിരുന്നു. സ്ക്രീനിംഗിൽ വിജയുടെ അച്ഛൻ ചന്ദ്രശേഖറും അമ്മ ശോഭയും ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. വിജയ്ക്കും അച്ഛനുമിടയിൽ ഭിന്നതയുള്ളതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വിജയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട അച്ഛന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില സമീപനങ്ങളെ തുടർന്ന് ഇരുവരും അകന്നുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന സിനിമ കണ്ടുവെന്ന വാർത്ത പുറത്തുവരുന്നതോടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചുവെന്നാണ് ആരാധകർ വിലയിരുത്തിയിരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു വാർത്ത ഇപ്പോൾ പ്രചരിക്കുന്നത്. News desk Keralakaumudi.